അപ്പൊ നമുക്ക് തുടങ്ങിയാലേ?
ചേട്ടാ, ഈ സിനിമയിൽ നായികമാരെ കിട്ടാൻ അങ്ങനെ ക്ഷാമങ്ങളോ എന്തെങ്കിലും പ്രത്യേകിച്ച്, അതായത് പ്രത്യേകിച്ച് കിട്ടാനായിട്ട്, അതായത് അഭിനയിക്കാനായിട്ട് ഇവർക്ക് എന്തെങ്കിലും എന്താ പറയുന്നത്, പ്രത്യേകിച്ച് ഇന്നയാളുടെ കൂടെ അഭിനയിക്കുള്ളൂ അങ്ങനെയൊക്കെ എന്തെങ്കിലും?
നായികമാരെ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അവർ ചോദിക്കണ പ്രതിഫലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അഭിനയിക്കണോണ്ടെന്താ കുഴപ്പം? അവരുടെ തൊഴിലല്ലേ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
സംഭവം ഉണ്ട്. അത് പണ്ടൊരു ഇതുണ്ടായിരുന്നു, അത് മാസികയിലൊക്കെ എഴുതി ഭയങ്കര ഇതായിട്ട് വന്നതാണ്. എൻ്റെ കൂടെ ചില നടികൾ അഭിനയിക്കില്ല.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അതായത് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് ദിലീപാണ് നായകൻ, ജഗദീഷ് ചേട്ടൻ്റെ എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്. അപ്പൊ ഞാൻ ഈ ദുബായിൽ നിന്ന് വരുന്നൊരു ക്യാരക്ടറാണ്. ഹായ് ദീദി മാ
എനിക്ക്
അപ്പൊ അവിടെ വരുമ്പോ ഈ Divya ഉണ്ണിയുടെ ആദ്യത്തെ പടാ. അങ്ങനെ വിനയ സാറിന്റെ അടുത്ത് പോയിട്ട് Divya unni ചോദിച്ചു, സാറേ എന്റെ മുറച്ചെറുക്കനായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആരാ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് കലാഭവൻ മണിയാ. അയ്യേ എനിക്കൊന്നും വേണ്ട, അയ്യോ ഇത്രയും കറുപ്പുള്ള ആളൊന്നും എനിക്ക് വേണ്ട, അയ്യേ എന്തത്, എനിക്ക് എന്റെ മുറച്ചെറുക്കൻ നല്ല വെളുത്ത് നല്ല സുന്ദരനായിരിക്കണം.
ഇവളൊക്കെ ഉണ്ടല്ലോ ഒറ്റ അടി വെച്ചെന്നിറങ്ങി പല്ല് 32 താഴെ കിടക്കും.
അപ്പൊ വിനയൻ സാറിന് പറഞ്ഞു, കുട്ടി ഇത് സിനിമയല്ലേ, സിനിമയിൽ മുറച്ചെറുക്കുന്ന പറഞ്ഞ കഥാപാത്രമായിട്ട് അങ്ങനെ വരുന്നല്ലേ. അല്ല അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് വെളുത്ത ചെക്കനെ വേണം മുറ.
അത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പിശാച.
പണ്ട് ആരാ പറഞ്ഞിട്ടുണ്ട്, പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന്, ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം ആയസും പോയി എൻ്റെ അഴകും പോയി.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
നോക്കിയാലും കുറ്റം പറഞ്ഞാലും കുറ്റം, നാവിട്ടടിക്കണ കുഞ്ഞാത്തൂൻ.
ആ സ്ത്രീയാണോ ഈ തളച്ചി?
കൂടെ നടന്ന പണിക്കാര് ചൊല്ലണ് ഇങ്ങനെ നാവുള്ള പെണ്ണുങ്ങളോ.
അയ്യേ അയ്യേ അയ്യേ.